പകൽ സമയത്ത് പോലും യാത്ര ചെയ്യുവാൻ ഭയപ്പെടുന്ന ഒരിടം. നട്ടുച്ചയ്ക്കും ഇരുട്ട്, വർഷം മുഴുവനും മഴ, കാലിടറിയാൽ മരണം.
Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര കോഴിക്കോട് ജില്ലയിലെ മലബാർ വന്യജീവി സങ്കേതത്തിലുള്ള ഒരു ഡാമിലേക്കാണ്. kakkayam dam എന്നാണ് അതിൻ്റെ പേര്. kakkayam dam കാണുവാനും അവിടെയുള്ള Urakkuzhi വെള്ളച്ചാട്ടം കാണുവാനുള്ള യാത്രയിലാണ് ഞാൻ. kakkayam ഡാമിലേക്ക് പോകുന്ന വഴിയിൽ ഇങ്ങനെയുള്ള മനോഹരമായ നിരവധി കാഴ്ചകൾ ഉണ്ട്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ തന്നെയാണല്ലോ ഇതെല്ലാം. ഇവിടുന്നാണ് kakkayam ഡാമിലേക്കുള്ള പ്രവേശന കവാടം ആരംഭിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം 16 കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം മലബാർ വന്യജീവി സങ്കേതത്തിലൂടെ കടന്ന് kakkayam ഡാമിലേക്ക് എത്തുവാൻ. തികച്ചും ഒരു ഭയപ്പെടുന്ന ഒരു അന്തരീക്ഷമുള്ള ഒരു മേഖല തന്നെയാണ് ഇത്. വൈകുന്നേരം 5 മണിക്ക് ഇവിടെ നിന്നും സൈറൺ അടിക്കും. അതടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ വന്യജീവി സങ്കേതത്തിലേക്ക് ഒരു മനുഷ്യനും പ്രവേശനമില്ല. വെള്ളച്ചാട്ടവും മലമുകളും സഞ്ചാരികൾക്ക് എന്നും ഒരു വീക്ക്നെസ് തന്നെയാണല്ലോ. ഹിഡൻ സ്പോട്ടുകൾ കണ്ടുപിടിച്ച് അവിടേക്ക് യാത്ര പോകുന്നവരാണ് ഏറെയും എല്ലാവരും. അത്തരത്തിൽ അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഒരു മനോഹരമായ സ്ഥലം തന്നെയാണ് ഈ മലബാർ വന്യജീവി സങ്കേതത്തിലെ kakkayam dam. സദാസമയവും മഴ, നട്ടുച്ചയ്ക്ക് പോലും ഇരുട്ട്, അങ്ങനെയുള്ള ഒരു മേഖലയാണ് ഈ മലബാർ വന്യജീവി സങ്കേതത്തിലുള്ള പാതയിലൂടെ. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ പേർ സംഘം ചേർന്നുള്ള യാത്രയാണ് അത്യുത്തമം ഇങ്ങോട്ടേക്കുള്ളത്. ഏകദേശം 16 കിലോമീറ്ററോളം യാത്രയുണ്ട് ഈ മലബാർ വന്യജീവി സങ്കേതത്തിലുള്ള ഈ പാതയിലൂടെ kakkayam ഡാമിലേക്ക് എത്തുവാനുള്ള ദൂരം. പാതയുടെ ഇരുവശവും മനോഹരമായ കാഴ്ചകൾ നിരവധിയുണ്ട്. നിരവധി ഇങ്ങനെയുള്ള സൈൻ ബോർഡുകളും ഉണ്ട്. എൻ്റെ യാത്ര പകൽ 12 മണിക്ക് ആയിരുന്നു. ഈ പാതയിലൂടെ യാത്രയിൽ പലവട്ടവും ഞാൻ മഴയിൽ നനഞ്ഞിരുന്നു. എന്നാൽ ചില ഭാഗങ്ങളിലാകട്ടെ അത്യാവശ്യം വെയിലുമുണ്ട്. ഈ പാതയിലൂടെ പോകുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കും ഒരു അനുഭവം ഇങ്ങനത്തെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം 4000 അടി ഉയരത്തിലുള്ള ഒരു മലയാണിത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ പലയിടങ്ങളിലായി മാറി മറിയുന്നു.
ചില ഭാഗങ്ങളിൽ എത്തുമ്പോൾ തന്നെ ഒരു ഭയം തോന്നും. അങ്ങനെ ഒരു മണിക്കൂറിലധികം യാത്രയ്ക്കൊടുവിൽ മലബാർ വന്യജീവി സങ്കേതത്തിന്റെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഒരാൾക്ക് 60 രൂപ ടിക്കറ്റ് ഇനത്തിൽ ഫീസ് ഈടാക്കുന്നുണ്ട് എന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു. ടിക്കറ്റും വാങ്ങി പിന്നെയും യാത്ര. ഏകദേശം 12 കിലോമീറ്റർ യാത്ര ഇനിയുമുണ്ട്. 12 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വേണം kakkayam ഡാമിലേക്ക് എത്തുവാൻ. അങ്ങനെ 12 കിലോമീറ്റർ യാത്രയും പിന്നിട്ട് kakkayam ഡാമിന്റെ സൈറ്റിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെയും ഒരാൾക്ക് 30 രൂപ ടിക്കറ്റ് ഇനത്തിൽ ഇവിടെയും ഫീസ് ഈടാക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി പാർക്കിങ്ങിനും മറ്റും ഫീസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉള്ളിലേക്ക് കയറി. ചിലരാകട്ടെ ഫോട്ടോയും റീൽസും എടുക്കുന്നുണ്ട്. നിരവധി ആളുകളാണ് ഇവിടെ സഞ്ചാരികളായിട്ട് ഇന്ന് എത്തിയിരിക്കുന്നത്. ഇവിടെ പ്രവേശന കവാടത്തിൽ തന്നെ ഒരു ഭീകരമായ ഒരു കാഴ്ച ഞാൻ കണ്ടിരുന്നു. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ അണലി അങ്ങനെയുള്ള ഒരു ഷേപ്പിലുള്ള ഒരു വേരാണിത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കുകളും ഉണ്ട്. പാർക്കോട് സമീപം തന്നെയാണ് ഈ kakkayam അണക്കെട്ടും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ബോട്ട് സർവീസ് ഇങ്ങനെയുള്ള സർവീസുകളും ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് ഇന്ന് നിർത്തിവച്ചിരിക്കുന്നു. കാലവർഷം ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സർവീസുകളും ഇവിടത്തേക്കുള്ള പ്രവേശനവും ചില സമയങ്ങളിൽ അനുമതി ലഭിക്കാറില്ല. സീസണായി കഴിഞ്ഞാൽ ഇവിടെ കാലുകുത്താൻ പോലും സ്ഥലമില്ല എന്നാണ് കേട്ടുകേൾവി. അങ്ങനെ kakkayam ഡാമിന്റെ കാഴ്ചകളും കണ്ടുകൊണ്ട് അല്പം മുന്നോട്ടേക്ക് നടന്നു. ഇവിടെയാണ് പ്രശസ്തമായ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്, Urakkuzhi വെള്ളച്ചാട്ടം. തെരച്ചിലില്ലാത്ത ഏക സ്ഥലം. ഒരുപക്ഷെ നിങ്ങൾ അത് കേട്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങോട്ടേക്കാണ് എന്റെ യാത്ര.
2010 ആഗസ്റ്റ് 8-നാണ് മലബാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ വന്യജീവി സങ്കേതമാണിത്. കോഴിക്കോട് നിന്നും ഏകദേശം 66 കിലോമീറ്റർ ദൂരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മലബാറിൻ്റെ ഊട്ടി എന്നാണ് കക്കയത്തെ വിശേഷിപ്പിക്കുന്നത്. കോഴിക്കോട് കൊയിലാണ്ടി താലൂക്കിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 75 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട് ഈ മലബാർ വന്യജീവി സങ്കേതത്തിന്. കക്കയം അണക്കെട്ടിനോട് സമീപം തന്നെയാണ് Urakkuzhi വെള്ളച്ചാട്ടവും സ്ഥിതി ചെയ്യുന്നത്. ഒട്ടുമിക്ക ആളുകളും kakkayam dam സന്ദർശിക്കാൻ വരുമെങ്കിലും ഇങ്ങനെയുള്ള Urakkuzhi വെള്ളച്ചാട്ടം ഉള്ള കാര്യം ഒട്ടുമിക്ക ആളുകൾക്കും അറിയില്ല. ഈ വെള്ളച്ചാട്ടം വളരെ മറഞ്ഞിരിക്കുന്നതിനാൽ അധിക സഞ്ചാരികളാരും സന്ദർശിക്കാറില്ല. എന്നാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി നിങ്ങളെ അമ്പരപ്പിക്കും. വെള്ളച്ചാട്ടത്തിൻ്റെ മുഴുവൻ പ്രദേശവും കൊടുവനങ്ങളാൽ പടുകൂറ്റൻ പാറകളാലും കുന്നുകളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. അതൊരു അതിശയ കാഴ്ച തന്നെയാണ്. kakkayam ഡാമിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗമാണിത്. ഡാമിലെ വെള്ളം അധികമായി കഴിഞ്ഞാൽ ഇതുവഴി താഴോട്ടേക്ക് ഇറക്കിവിടും. ഇതിലൂടെ കടന്നു വരുന്ന വെള്ളമായിരിക്കാം ഒരുപക്ഷെ Urakkuzhi വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വെള്ളവും. ഡാമിൻ്റെ അടുത്തേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ദൂരത്ത് നിന്നുകൊണ്ടുള്ള ഒരു മനോഹര കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പകർത്തുന്നത്. അങ്ങനെ ഡാമും കണ്ട് ഏകദേശം ഒരു അര കിലോമീറ്ററോളം നടന്നാൽ മാത്രമേ Urakkuzhi വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് എത്തുവാനുള്ള കഴിയുള്ളൂ. ഇത്രയും ദൂരം നടക്കുവാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് കഴിയുമില്ല എങ്കിൽ ഇവിടുന്ന് ജീപ്പ് സർവീസും ഉണ്ട്.
Urakkuzhi വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. കല്ലുപാകിയ വഴിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കല്ലുപാകിയത് ഒരു പാതയാണ് എന്ന് തോന്നുന്നു. നിരവധി സഞ്ചാരികളാണ് ദിവസേന Urakkuzhi വെള്ളച്ചാട്ടം കാണുവാൻ ഇവിടെ എത്തുന്നത്. നേരെ താഴോട്ടേക്ക് ഇറങ്ങിയപ്പോൾ വൻ തിരക്ക് തന്നെ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രവേശന കവാടത്തിൽ തന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടവുമുണ്ട്. നിരവധി പേർ അവിടെ ഇറങ്ങി കൈയും കാലും മുഖവും കഴുകുന്നു. Urakkuzhi വെള്ളച്ചാട്ടം കാണുവാൻ വൻ തിരക്ക് തന്നെ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിയന്ത്രിക്കാനും ഇവിടെ ആളുകൾ ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് Urakkuzhi വെള്ളച്ചാട്ടം കാണുവാൻ ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിരുന്നു. ആ പാലമാണ് ഇത്. എന്നാൽ ഇന്ന് ആ പാലം നശിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ Urakkuzhi വെള്ളച്ചാട്ടം കാണുവാൻ സമീപ പ്രദേശത്തിലൂടെ നടന്ന് മുന്നോട്ടേക്ക് പോകാനുള്ള വഴിയും ഇന്ന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച ആ സ്ഥലത്തെത്തിയിരിക്കുന്നു. ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ട് വെള്ളത്തിൽ വീണാൽ പോയ ആൾ പോയി, വന്നയാൾക്ക് തിരികെ പോകാം എന്ന് പറയുന്ന കേരളത്തിലെ ഏക തിരച്ചിലില്ല ടൂറിസ്റ്റ് സ്പോട്ടാണിത്. താഴോട്ട് ഏകദേശം 4500 അടിയുണ്ട്. Urakkuzhi എന്ന് പേര് വരാൻ തന്നെ കാരണം ആദ്യകാലങ്ങളിൽ ഊരൽക്കുഴി എന്നായിരുന്നു.
ഊരൽക്കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കറിയാൻ കഴിയും, പഴയ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഉരൽ. വെള്ളം കുത്തനെ പാറയിലേക്ക് വന്ന് വീണ് പാറ തുളച്ച് കുഴൽ രീതിയിൽ വെള്ളം ഉള്ളിലേക്ക് പോകുന്ന ഒരു ഭാഗമാണിത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ഇറങ്ങിയെടുക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് മരിച്ചയാൾ അല്ലെങ്കിൽ പോയയാൾ പോയി വന്നവർക്ക് തിരികെ പോകാം എന്ന് പറയുന്ന ആശയത്തിൻ്റെ ഉറവിടം. ഏകദേശം 4500 അടി താഴെ കാണുന്ന ആ വെള്ളം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ മുകളിൽ നിന്ന് വരുന്ന വെള്ളം താഴോട്ട് ഒലിച്ചു പോകുന്ന ഭാഗമാണിത്. വൻ തിരക്കാണ് ഇന്നിവിടെ. തൊട്ട് അടുത്തേക്ക് പോകാൻ തന്നെ ഭയം തോന്നുന്നുണ്ട്. ചിലരാകട്ടെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു, ചിലർ അതിശയത്തോടെ ഇത് നോക്കുന്നു. ഒരു 30-40 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കേരളത്തെ പിടിച്ചു കുലുക്കിയ ഒരു കേസ് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. ഞാനത് വിവരിക്കുന്നില്ല. ആ വ്യക്തിയുടെ ബോഡി ഇവിടെ കളഞ്ഞു എന്നും പറയപ്പെടുന്നു. ചിലർ ഇവിടെ വെച്ച് കത്തിച്ചു കളഞ്ഞു എന്നും പറയുന്നുണ്ട്. അങ്ങനെയാണ് കേരളത്തിലെ മലയാളികൾ ഊരൽക്കുഴി വെള്ളച്ചാട്ടത്തെക്കുറിച്ച് അവരുടെ ചെവികളിൽ എത്തുന്നത്. ഞാനാകട്ടെ ഒരു 5 വർഷം മുമ്പാണ് ഇങ്ങനൊരു സ്ഥലം ഉള്ള കേട്ട് തന്നെ കേൾവി വന്നിട്ട് എൻ്റെ ചെവിയിലെത്തിയത്. ഈ കാണുന്ന വെള്ളം നേരെ താഴെ പാറ തുളച്ച് ഉള്ളിലേക്ക് കുഴൽ രൂപത്തിൽ താഴോട്ടേക്ക് പോകുന്നു. അങ്ങ് ദൂരെ കാണുന്ന ആ താഴ്ചയിലാണ് ഈ വെള്ളം പതിക്കുന്നത്. ഇരുവശങ്ങളിലും കാണുന്ന പടുകൂറ്റൻ മലകളാണ് ഈ കാണുന്നത്. നേരിൽ കണ്ടാൽ മാത്രമേ ഇതിൻ്റെ ഭീകര അന്തരീക്ഷം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുള്ളൂ. ഞാൻ എടുക്കുന്ന വീഡിയോ ഒരു പക്ഷേ നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളുവാൻ കഴിയില്ല ഞാൻ പറയുന്ന കാര്യങ്ങൾ. ആദ്യകാലങ്ങളിൽ ഈ വെള്ളച്ചാട്ടത്തിന് കുറുകെയുള്ള ഒരു പാലമാണ് ഈ കാണുന്നത്. ഭൂരിഭാഗം ആളുകളും ആ ഡെക്കിൽ കയറിക്കൊണ്ടാണ് ഈ ഊരൽക്കുഴി വെള്ളച്ചാട്ടം അന്ന് കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ആ പാലം തകർന്നു പോയിരിക്കുന്നു. ഒരുപക്ഷെ പാലത്തിൽ നിന്നതിനേക്കാളും ഈ കാണുന്ന കൈവേലികളിൽ നിന്ന് വന്ന് നിന്ന് കഴിഞ്ഞാൽ ഊരൽക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി അല്പം കൂടി കൂടുതൽ കാഴ്ച കാണാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. പാലത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഇത്രയും അടുത്തുള്ള കാഴ്ചകൾ കാണുവാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നൂറ്റാണ്ടുകളാൽ വെള്ളം വീണ് ഇവിടെയുള്ള പാറക്കല്ലുകൾ ഉരുൾ പോലെയുള്ള കുഴികളാണ്. അതിനാലാണ് ഈ വെള്ളച്ചാട്ടത്തിന് ഊരൽക്കുഴി എന്ന് പേര് വന്നത് എന്ന് ഞാൻ ഓർക്കുന്നു. കുഴിക്കുള്ളിൽ പെട്ടുകഴിഞ്ഞാൽ ഒരിക്കലും ഒരു മനുഷ്യന് രക്ഷപ്പെടുവാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഊരൽക്കുഴി വെള്ളച്ചാട്ടവും കണ്ട് തിരികെ kakkayam ഡാമിന്റെ ഭാഗത്തേക്ക് നടക്കുവാൻ തീരുമാനിച്ചു. നിരവധി പേർ ഇന്നും വിനോദസഞ്ചാരികളായിട്ട് ഇവിടെ എത്തുന്നുണ്ട്. അങ്ങനെ kakkayam ഡാമിലേക്ക് വന്നപ്പോൾ കണ്ട ഒരു മനോഹരമായ കാഴ്ചയാണ്. പെട്ടെന്ന് കാലാവസ്ഥയെല്ലാം മാറി ഒരു മഴ പെയ്തു. അങ്ങ് ദൂരെ കോടമഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു മണിക്കൂർ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിലെല്ലാം ഒരു കാഴ്ചയും കാണാത്ത രീതിയിൽ മൂടിപ്പോകും. അത്രത്തോളം വളരെ മനോഹരമായ കാഴ്ചയാണ് ഇനി അങ്ങോട്ടേക്കുള്ളത് എന്നെന്റെ സുഹൃത്ത് പറഞ്ഞു. എനിക്കാകട്ടെ ഇനി അങ്ങോട്ടേക്ക് നിൽക്കാനുള്ള സമയവുമില്ല. ഏകദേശം 4 മണി ആയിരിക്കുന്നു. Kakkayam dam, Urakkuzhi വെള്ളച്ചാട്ടം, മലബാർ വന്യജീവി സങ്കേതം കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്കിന്ന് ഇഷ്ടസ്ഥലമായി മാറിയിരിക്കുന്നു. നിരവധി വിനോദസഞ്ചാരികൾ ഇന്ന് ദിവസേന ഇവിടെ എത്താറുണ്ട്. മലബാർ വന്യജീവി സങ്കേതത്തിലെ പാതയിലൂടെ വരുന്നത് തികച്ചും മനോഹരമായ ഒരു അനുഭവം നിങ്ങൾക്ക് തന്നിരിക്കും. kakkayam ഡാമിലേക്ക് വരുന്ന എന്റെ സുഹൃത്തുക്കളോട് പറയുവാനുള്ളത്, നിങ്ങൾ ബൈക്കിലാണ് വരുന്നതെങ്കിൽ യാതൊരു പ്രയാസം കൂടാതെ നിങ്ങൾക്കിവിടെ എത്തുവാൻ കഴിയും. കാറിൽ വരുന്നത് അല്പം പ്രയാസം തന്നെയാണ്. ഇങ്ങോട്ടേക്കുള്ള റോഡ് അല്പം ചെറിയ റോഡ് തന്നെയാണ്. എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രയാസം നേരിടാം. എന്നിരുന്നാലും നിരവധി പേർ ഇവിടെ കാറും കൊണ്ട് വരുന്നവരുമുണ്ട്. അല്പം ബുദ്ധിമുട്ടാണ് കാറും കൊണ്ട് വരുന്നത്. എന്നിരുന്നാലും കാറിൽ വരുന്നതും സേഫ് തന്നെയാണ്. kakkayam അണക്കെട്ടിൽ നിന്നും kakkayam പവർ ഹൗസിലേക്ക് വെള്ളം എത്തിക്കുന്ന പദ്ധതിയാണ് ഈ മുകളിൽ കാണുന്ന ആ പൈപ്പ് ലൈൻ. ഒരിക്കലെങ്കിലും നിങ്ങൾ kakkayam dam ഒന്ന് സന്ദർശിക്കണം, അഥവാ മലബാർ വന്യജീവി സങ്കേതത്തെ. ഇങ്ങോട്ടേക്കുള്ള യാത്ര എന്ന് പറയുന്നത് കോഴിക്കോട് നിന്നും താമരശ്ശേരി വഴി കക്കയത്തേക്ക് എത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വിശേഷവുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. Thank you.